ഇത് നമ്മുടെ കപ്പലെ കേറാൻ പോവാ. ഇപ്പൊ കേറും, ഇപ്പൊ കേറും.
ആണ്ടേ, എന്നാ വലിയ കപ്പലാന്ന് നോക്കിക്കേ. 3000-ൽ കൂടുതൽ അതിഥികളെ വഹിക്കാൻ കഴിവുള്ള 1500 മുറികളുമുള്ള 1000-ൽ കൂടുതൽ സ്റ്റാഫുമടങ്ങിയ കാർണിവലിൻ്റെ അഡ്വഞ്ചർ എന്നു പേരുള്ള ആഡംബര കപ്പലാണ് നിങ്ങളീ കാണുന്നത്. സിഡ്നി ഹാർബറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരിടത്തും നിർത്താതെ 3 ദിവസവും നടുക്കടലിൽ തന്നെ കറങ്ങി സിഡ്നിയിൽ തന്നെ അവസാനിക്കുന്ന 3 രാത്രിയും 2 പകലും അടങ്ങുന്ന ഒരു ചെറിയ ട്രിപ്പാണ് ഞങ്ങളെടുത്തത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ ഷിപ്പ് കാണുന്നതും അതിൽ കയറാൻ പോകുന്നതും. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എൻ്റെ മുഖത്ത് കാണാനുണ്ട്. ലഗേജ് ചെക്ക് ഇൻ ചെയ്യുന്നത് മുതൽ ഷിപ്പിൻ്റെ അകത്ത് നമ്മൾ ചെല്ലുന്നത് വരെയുള്ള എല്ലാ ഗൈഡൻസും ഇവരുടെ സ്റ്റാഫ് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഈ ക്രൂസ് ട്രിപ്പിന് പോകുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെയിൻ ലഗേജ് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് 2-3 മണിക്കൂർ കഴിയുമ്പോഴായിരിക്കും നമ്മളുടെ റൂമിലെത്തുക. അതിനു മുമ്പേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മളുടെ കയ്യിൽ തന്നെ കരുതാൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലും മരുന്നോ ഫോണോ വാലറ്റോ സൺഗ്ലാസോ കുട്ടികൾക്കുള്ള എന്തെങ്കിലുമൊക്കെ. ഒരു അഡൾട്ടിന് ഒരു വൈൻ ബോട്ടിൽ വെച്ച് അലൗഡാണ് ഈ ഷിപ്പിൽ. പക്ഷേ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ലഗേജിൻ്റെ കൂടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പൊടി പോലും കാണാൻ കിട്ടില്ല. എനിക്ക് പറ്റിയ ആ അബദ്ധം നിങ്ങൾക്ക് ആർക്കും പറ്റരുത്. അങ്ങനെ ഞങ്ങൾ ഷിപ്പിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ദേ നോക്കിക്കേ, ആദ്യം തന്നെ കാണുന്നത് കാസിനോ കേട്ടോ. 18 വയസ്സ് തികയാതെ പിള്ളേർക്ക് ആർക്കും കാസിനോ കയറാൻ പറ്റില്ല. പക്ഷേ ഷിപ്പിൻ്റെ അകത്തേക്ക് നമ്മൾ കയറണമെങ്കിൽ കാസിനോയുടെ ഉള്ളിൽ കൂടെ തന്നെ കയറണം. ദേ എന്തൊരു വിശാലമായ ഷോറൂമാണെന്ന് നോക്കിക്കേ. പൈസ പോകുന്ന വഴി അറിയില്ല കേട്ടോ. ഇതും കൂടാതെ മറ്റു പല മാർഗങ്ങളും ഉണ്ട് ക്രൂയിസിൽ പൈസ ചെലവാക്കാൻ. Duty free shops, jewelleries, gift and souvenirs, photos printing and collection, അതുകൂടാതെ ഒത്തിരി പെയ്ഡ് ആക്ടിവിറ്റീസും ഉണ്ട്. ഇവരുടെ സ്റ്റാഫ് കിഡ്സിന് എല്ലാവർക്കും ഒരു ഗ്രീൻ ടാഗ് കയ്യിൽ കെട്ടിക്കൊടുത്തു. ഏതൊരു കാരണവശാലും ഇവർ മിസ്സായാൽ കുട്ടികളെ അവർ സേഫായിട്ട് നമ്മുടെ അടുത്ത് തന്നെ എത്തിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ ടാഗ്. പിന്നെ ഒരു സന്തോഷ വാർത്ത, കുട്ടികൾക്കുള്ള ഡേ കെയർ ഈ ക്രൂയിസ് ഷിപ്പിൽ അവൈലബിൾ. പക്ഷെ നൈറ്റ് കെയറിന് അഡീഷണൽ ഫീസ് കൊടുക്കണം കേട്ടോ. അടുത്തതായി നമ്മുടെ റൂം അന്വേഷിക്കൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ലഗേജ് എല്ലാം ഓൾറെഡി ഇവരുടെ സ്റ്റാഫ് നമ്മുടെ ക്യാബിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ മുറി. നമുക്കൊരു ആക്സസ് കാർഡ് ഇവർ തന്നിട്ടുണ്ട്. ആ കാർഡ് വെച്ചാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. അയ്യോ, ഈ കാർഡിനെ പറ്റി പറയാൻ മറന്നു. ഈ കാർഡാണ് ക്രൂയിസ് ട്രിപ്പിൽ നമ്മുടെ സന്തത സഹചാരിയും വഴികാട്ടിയും. ക്രൂയിസിൽ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഈ കാർഡുണ്ടായിരിക്കും. ഈ കാർഡ് വെച്ചാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതും റൂം ആക്സസ് ചെയ്യുന്നതും. ഇതാണ് നമ്മുടെ റൂം. അങ്ങനെ ക്രൂയിസിലുള്ള എന്ത് ഫെസിലിറ്റീസും യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കാർഡ് അവരെ കാണിക്കണം. നമ്മുടെ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന പോലെയാണ്. കുറച്ച് ബോണസ് ക്രെഡിറ്റ്സും നമുക്ക് ഈ കാർഡിൽ ആഡപ്പായി കിട്ടും. അതും നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം.
അത് കഴിഞ്ഞിട്ടുള്ള പേയ്മെൻറ്റൊക്കെ നമ്മൾ തന്നെ പിന്നെ ക്രൂയിസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അടച്ചു തീർക്കേണ്ടതാണ്. ഇൻഫീരിയർ മിഡ് ക്വാഡ് റൂമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് ക്രൂയിസിൽ. ഓഷൻ ഫ്രണ്ട് റൂംസ് ഉണ്ട്, ബാൽക്കണി അറ്റാച്ച്ഡ് റൂംസ് ഉണ്ട്. ഒത്തിരി വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളൊരു ക്രൂയിസ് ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി അഡ്വാൻസ് ആയിട്ട് തന്നെ ക്രൂയിസ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ റൂംസ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം മിഡിലായിട്ടുള്ള റൂമും എടുക്കാൻ നോക്കുക. കാരണം നടുക്കുള്ള മുറികൾക്കായിരിക്കും എപ്പോഴും യാത്രാസുഖം മറ്റ് രണ്ട് സൈഡിലുള്ള റൂമുകളേക്കാൾ. ഇനി ഷിപ്പിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. റൂംസ് എല്ലാം ഏകദേശം മിഡ് ഡെക്കിലും ബാക്കിയുള്ള ഫെസിലിറ്റീസ് എല്ലാം ടോപ്പ് ഡെക്കിലുമാണ് ഉള്ളത്. ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് നമ്മുടെ പാൻട്രിയിലേക്കാണ്. ഫുഡെല്ലാം റെഡിയാണ്. ഉച്ചയ്ക്ക് ആരും ഒന്നും കഴിച്ചില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും വയറ് നിറച്ച് ഫുഡ് കഴിച്ചു പാൻട്രിയിൽ നിന്ന്. ഷിപ്പ് സെയിൽ ചെയ്യാൻ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് ഏറ്റവും ടോപ്പ് ഡെക്കിലൂടെ നടന്ന് സിഡ്നി നഗരത്തിൻ്റെ ഭംഗി ഞാനൊന്ന് ആസ്വദിക്കട്ടെ. ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സിഡ്നി ഓപ്പറ ഹൗസ്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡേ തുടങ്ങുകയാണ്. ഇനി ഷിപ്പിൻ്റെ ടോപ്പ് ഡെക്കിൽ നിന്നുകൊണ്ട് മൊത്തത്തിൽ കിട്ടുന്നൊരു വ്യൂ കൂടി നിങ്ങളെ കാണിച്ചു തരാം. ഷിപ്പിലെ ബാക്കി വിശേഷങ്ങൾ ഇനി അടുത്ത വീഡിയോയിലൂടെ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിതിനെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.